കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഇന്നത്തെ എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത് ഭാര്യ ഭർത്തൃ കലഹം അതായത് ഭർത്താവിൻ്റെ കലഹം ഭർത്താവിൻ്റെ പിണക്കം എങ്ങനെ മാറ്റം അതാണ് വിഷയം ഭർത്താവിൻ്റെ പിണ പിണക്കം എങ്ങനെ മാറ്റാം ഭാര്യ കലഹം സാധാരണയാണ് ഇല്ലേ ഭാര്യ ഭർത്തൃ കലഹം സാധാരണ ഏത് കുടുംബത്തിലാണെങ്കിലും ഒട്ടുമിക്ക കുടുംബത്തിലും ഉണ്ടാവും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു സൗന്ദര്യപ്പിണക്കെങ്കിലും ഇല്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ വളരെ കുറവാണ് ഇല്ലേ നല്ല വിധത്തിൽ വിധത്തിലിരിക്കുന്നവരുണ്ടോട്ടാ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല എന്നാലും ഭൂരിപക്ഷം പേരും തർക്കത്തിലായിരിക്കുള്ളൂ ഭാര്യ പറയുന്ന ഭർത്താവിന് ഇഷ്ടപ്പെടില്ല ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല ഇത് സർവ്വസാധാരണമാണ് കാരണം രണ്ട് വിവിധ വ്യക്തിത്വങ്ങൾ തമ്മിൽ കൂടിച്ചേരണേലേ അപ്പം പിന്നെ സ്വാഭാവികമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലേ എന്തിനു ഒരമ്മയുടെ ഒരച്ഛൻ്റെ മക്കൾ തമ്മിൽ ഒരേ ഗർഭപാത്രത്തിൽ ഒരേ അണുവിൽ ഒരേ ബീജത്തിൽ പിറന്ന ജ്യേഷ്ഠാനുജന്മാർ അല്ലെങ്കിൽ സഹോദരിമാർ തമ്മിൽ വാക്കുതർക്കങ്ങളാണ് ഇല്ലേ അപ്പം പിന്നെ രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ വിവാഹതയുമ്പോൾ തീർച്ചയായിട്ടും രണ്ടുപേരുടെയും വ്യക്തിത്വം ചിലപ്പോൾ രണ്ടിനണ്ടായിരിക്കും അപ്പോൾ പറഞ്ഞാൽ ഒരാൾ പറയുന്ന മറ്റേ ആൾക്ക് ഇഷ്ടപ്പെടില്ല അത് സ്വാഭാവികമാണ് അല്ലേ അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത് ചില വെട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകണം അപ്പോളാണ് ആ കുടുംബത്തിൽ കുടുംബഭദ്രത ഉണ്ടാവുകയുള്ളൂ ഇല്ലെങ്കിൽ ആ രണ്ടുപേരും വാളും കുരിശും എടുത്ത് അല്ലെങ്കിൽ വാളും തമ്മിൽ തല്ലി നിന്നാൽ അവിടെ കുടുംബം തകർന്നു പോകും ആ കുടുംബം തകർന്നു പോകാൻ പിന്നെ വേറെ കാര്യമൊന്നും വേണ്ട ഭാര്യയെ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ അതല്ല ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ലോകത്ത് നടക്കുന്നത് ഇല്ലേ ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു ഭർത്താവ് ഭാര്യയെ ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ എത്തും അപ്പോൾ അതെന്താണ് ഇതൊക്കെ ഭാര്യ ഭർത്ത് കലഹം മൂലം ഉണ്ടാവുന്നതാണ് അപ്പോൾ ഭാര്യ കലഹം എങ്ങനെ മാറ്റാം ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിണക്കം എങ്ങനെ മാറ്റാം എന്നാണ് നമ്മുടെ വിഷയം കുടുംബത്തിൽ പ്രശ്നങ്ങൾ പല വിധത്തിൽ വന്നുകൊണ്ടിരിക്കും ഒരു കാര്യം ഉണ്ടായാലും പല വിധത്തിലും പ്രശ്നങ്ങൾ വരും ഇന്നിന്ന കാര്യം കൊണ്ട് ആണ് ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്നതെന്നല്ല അപ്പം എന്താ ചെയ്യേണ്ട ആ സമയത്ത് ഒന്ന് താന്നു കൊടുക്കണം ആരെങ്കിലും ഒരാൾ ഒന്ന് താന്നുകൊടുത്താൽ അപ്പം അവിടെ ആ പ്രശ്നം തീരും അതല്ല രണ്ടുപേരും കൊത്തു വഴികളെ പോലെ നിന്നാൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ ഈ കോഴികൊത്തുകള നടക്കുള്ളൂ കൊത്തി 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 പൊരുത്ത ഒരു കോഴി ചാവും ഇല്ലേ അതാണ് കോഴിപ്പോരെന്ന് പറഞ്ഞത് കോഴിപ്പോര് കണ്ടറുണ്ട അങ്ങനൊരു സാധനമുണ്ട് അത് നിരോധിച്ചിട്ടുള്ളതാണ് സർക്കാർ എന്നാലും തമിഴ് നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ് തമിഴ്നാട് അതിർത്തിയിലൊക്കെ ഇപ്പോഴും ഉണ്ട് തമിഴ്നാട്ടിലും സമൃദ്ധനാട് അതിർത്തിയിലൊക്കെ ഒക്കെ കോഴിപ്പോര് കൊത്തു കോഴികളെ കൊണ്ടുവന്ന് കൊത്തിക്കും അങ്ങനെ അവിടെ വാതു വെക്കും വാതു വെച്ച് അതിന് പൈസ ഇടും അതായത് ചീട്ടുകളി നടത്തുന്നതിന് പോലെ അവിടെ അങ്ങനെ ഒരു പരിപാടി ഉണ്ട് അപ്പം അതല്ല ഇവിടെ വിഷയം വിഷയത്തിൽ നിന്ന് മാറണമെന്നില്ല അപ്പോൾ ഭർത്താവിൻ്റെ പിണക്കം എങ്ങനെ മാറ്റാം അപ്പം ഈ ഇങ്ങനെയുള്ള ഭർത്താവിൻ്റെ പിണക്കവും മറ്റ് കുടുംബകാര്യങ്ങളിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്ന എന്താണ് കൂടുതലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് അതാണ് ഒരു പ്രധാന കാരണം അല്ലേ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇഷ്ടംപോലെ കാശും വരുമാനവും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാപ്പോഴും പെരുന്നാളും വിഷുവാണ് ഓണമാണ് ഇല്ലേ പിന്നെ കുഴപ്പമൊന്നുമില്ല അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ പക്ഷെ കാശില്ലാണ്ട് വരുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പം അരിശുവാൻ കയറും ചില ആൾക്കാർക്ക് കയ്യിൽ കാശില്ലെങ്കിൽ അരിശു വേണം ഭാര്യ പറഞ്ഞൊന്നും പിടിക്കില്ല അപ്പം അത് പോലെ തന്നെ ഭാര്യ കയ്യിൽ കാശൊന്നുമില്ല ഒന്നും കിട്ടണില്ല അവനാണെങ്കിൽ കിട്ടണ കാശും മുഴുവനും കൊണ്ടുവന്ന് കള്ളുപടിച്ച് കളയേ അയാൾ അല്ലെങ്കിൽ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ആ കൊണ്ടുവന്ന് കൊടുക്കണേ ഇങ്ങനെയൊക്കെ ചില അഭിപ്രായങ്ങൾ ചില സ്ത്രീ പുരുഷന്മാരിൽ നിന്നുണ്ടാവും അല്ലേ അപ്പോൾ അതൊക്കെ ഒരു സാമ്പത്തിക ചില ബുദ്ധിമുട്ടുകൾ സാമ്പത്തികം ഒരു പ്രശ്നം തന്നെയാണ് ഇങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് ഈ ഭർത്താവിൻ്റെ പിണക്കൊന്നും മാറ്റണോ അല്ലെങ്കിൽ ഭാര്യയുടെ പിണക്കമുണ്ടെങ്കിൽ അതൊന്നും മാറ്റണം എന്താ ചെയ്യേണ്ടത് ഗണപതിക്ക് ഐക്യമത്യ ഹോമം കൊണ്ട് സൂക്തം കൊണ്ട് ഹോമം നടത്തണം ഗണപതിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ട് ഗണപതി ഭഗവാന് സൂക്തം കൊണ്ട് ഗണപതി ഹോമം നടത്തണം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ അല്ലെങ്കിൽ ആ ഗണപതിക്ക് സൂക്തം കൊണ്ട് ഹോമം നടത്തണം സൂക്തം കൊണ്ടോ അല്ലെങ്കിൽ ഐക്യമത്യ സൂക്തം കൊണ്ടോ ഗണപതി ഹോമം നടത്തണം ക്ഷേത്രത്തിൽ ചെയ്താൽ മതി വീട്ടിലൊന്നും ചെയ്യണ്ട വീട്ടിൽ ചെയ്യണമെങ്കിൽ ഒരുപാട് കാശ് വരും ഇത്രയൊന്നും വേണ്ട ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ കുറച്ച് കാശ് മതി നിസ്സാര കാശ് മതി ഒരു ഗണപതി ഹോമത്തിൻ്റെ പൈസ കൊടുക്കണം പിന്നെ ശാന്തിക്ക് ഒരു ദക്ഷിണം കൊടുക്കുക അത്രേ ഉള്ളൂ അപ്പോൾ അത് ചെയ്താൽ വളരെ നല്ലതാണ് അതേപോലെ തന്നെ ഗണപതിക്ക് ഐക്യമത്യ എന്തുകൊണ്ട് ലക്ഷ്മി നാരായണ പൂജ നടത്തണം ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ പൂജ നടത്തിയാൽ വളരെ നല്ലതാണ് സ്ത്രീകൾ ശിവശക്തി ഐക്യരൂപിണിയെ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലണം സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത് ഓം ശിവശക്തി ഐക്യരൂപിണിയെ നമ ഓം ശിവശക്തി ഐക്യരൂപിണിയെ നമ എന്ന് നല്ല പോലെ പ്രാർത്ഥിക്കണം ഭർത്താവിൻ്റെ പിണക്കം മാറിക്കിട്ടാനായിട്ട് അതേപോലെ തന്നെ സ്ത്രീകള് പതിവശ്യയന്ത്രം യഥാവിധി പ്രകാരം എഴുതി പൂജിച്ച് ധരിച്ചാൽ വളരെ നല്ലതാണ് പതിവശ്യയന്ത്രം അതായത് അകന്ന് നിൽക്കുന്ന ഭർത്താവിനെ അടുപ്പിച്ചു കൊണ്ടുവരുവാൻ പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇല്ലേ പതിവശ്യ ഭർത്താവിനെ ആകർഷിക്കുക അങ്ങനെ പതിവശ്യയന്ത്രം എഴുതി ധരിച്ചാൽ തീർച്ചയായിട്ടും അവിടെ അവർ തമ്മിലുള്ള ഭർത്താക്കന്മാർ ഭാര്യ ഭർത്താക്കര് തമ്മിലുള്ള അകൽച്ച മാറിക്കിട്ടും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒന്ന് ഗണപതിക്ക് ഐക്യമത്യ സൂക്തം കൊണ്ടോ സൂക്തം കൊണ്ടോ ഹോമം നടത്തണം അതോടൊപ്പം ലക്ഷ്മി നാരായണ പൂജ നടത്താം സ്ത്രീകൾ ശിവശക്തി ഐക്യരൂപിണീയനമായി ഒന്ന് നൂറ്റെട്ടു രൂപ നൂറ്റെട്ടുരു ചുവല്ല പതിവശിയന്ത്രം എഴുതി ധരിക്കും ഇങ്ങനെയൊക്കെ ചെയ്താൽ ഭർത്താവിൻ്റെ അകൽച്ച മാറിക്കിട്ടും വിഷയം ഞാനിവിടെ അവസാനിപ്പിച്ച് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം